ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ വിഷുവിൻ്റെ അന്നത്തെ വിശേഷങ്ങളൊക്കെയാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പുലർച്ചെ ഒരു 4:30-ക്ക് ഞാൻ എണീച്ചിട്ട് കണിയൊക്കെ ഒരുക്കി അച്ചുവിനെയൊക്കെ കണിയൊക്കെ കാണിച്ചു. അതിനുശേഷം കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ കിച്ചണിലോട്ട് എത്തിയത് കേട്ടോ. അപ്പോൾ ഇന്ന് സെറ്റ് മുണ്ടൊക്കെ എടുത്തിട്ടാണ് നമ്മളിന്ന് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, കൊള്ളാമോ എന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓണത്തിനും വിഷുവിനൊക്കെ നമ്മൾ സദ്യ ഉണ്ടാക്കുന്ന കാരണം കുറേ കറികളൊക്കെ ഉണ്ടാക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ചോറിൽ നിന്നും പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ ഇന്ന് ചായക്കടിയായിട്ട് വിഷുക്കട്ടയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയുമെന്നറിയില്ല, വിഷുവിൻ്റെ അന്ന് വിഷുക്കട്ടയൊക്കെ ഉണ്ടാക്കും. ഉണങ്ങലേരിയും പയറൊക്കെ കുക്കറിൽ ഒരുമിച്ച് വേവിക്കാനിടും കേട്ടോ. എന്നിട്ട് തേങ്ങാപ്പാലിലാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ചായക്കടി ഇതായിരുന്നു കേട്ടോ. പപ്പടവും പഴമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും മോളും നേരത്തെ കഴിച്ചു. ഒരുമിച്ച് കഴിക്കാനൊന്നും പറ്റിയിട്ടില്ല. അച്ചു നേരം വൈകിട്ടാണ് എണീച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ അവൻ കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അവൻ ഒറ്റയ്ക്കാണ് ചായയൊക്കെ കുടിച്ചേട്ടാ. പിന്നെ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഒരു തിരക്കായിരുന്നു. എന്താ പറയുക, ഫുഡൊക്കെ ഉണ്ടാക്കണമല്ലോ, 12 മണിയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ഫുഡൊക്കെ കഴിക്കണ്ടേ. അപ്പോൾ പിന്നെ എല്ലാം കൂടിയിട്ട് വീഡിയോ എടുത്തിട്ട് ബുദ്ധിമുട്ടുണ്ടായെന്ന് വിചാരിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കുന്നതൊന്നും അധികം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഷോർട്സിലിട്ടിട്ടുണ്ട് ഞാൻ കുറച്ച് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഇപ്രാവശ്യത്തെ വിഷു സദ്യ. അതിൽ ചിക്കനും മീനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഊണഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. പിന്നെ ആർക്കും ഫോൺ വിളിക്കാനൊന്നും നേരമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. പായസമൊക്കെ കുടിച്ചതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. പിന്നെ വൈകുന്നേരം വരെ ഓരോരുത്തർ ഓരോരുത്തരുടെ റൂമിൽ ഫോണും കൊണ്ടങ്ങ് പോയി. അങ്ങനെ വിഷുവിൻ്റെ അന്നത്തെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ കാണുന്നത് വിഷുവിൻ്റെ തലേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. തലേ ദിവസം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോഴാണ് പച്ചക്കറിയൊക്കെ കൊടുക്കുന്നത്. നമ്മൾ ഒരുപാട് പച്ചക്കറിയൊന്നും വാങ്ങിച്ചിട്ടില്ലായിരുന്നു. ഞാൻ 2 സാമ്പാർ കിറ്റ് വാങ്ങിച്ചു കേട്ടോ. 2 സാമ്പാർ കിറ്റിൽ തന്നെ അത്യാവശ്യം പച്ചക്കറികളൊക്കെ ഉണ്ടാവും. പിന്നെ തലേ ദിവസം തന്നെ കഷ്ണങ്ങളൊക്കെ മുറിച്ച് ഫ്രിഡ്ജിൽ അങ്ങ് വെച്ചു കേട്ടോ. അച്ചു ഉണ്ടായിരുന്നു ഇപ്രാവശ്യം പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാനായിട്ട്. ഈ ഒരൊറ്റ വീഡിയോയിൽ 3 ദിവസത്തെ കാര്യങ്ങളാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. ഒക്കെ കുറേശ്ശെ കുറേശ്ശെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഒരൊറ്റ വീഡിയോ ആക്കിയിടാന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ചെയ്തത് കേട്ടോ. ഇത് നമ്മൾ ശനിയാഴ്ച ഡ്രസ്സ് എടുക്കാൻ പോകുന്ന അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ ലീവായിരുന്നു. അപ്പോൾ രാവിലെ നേരത്തെ ഷോപ്പിൽ പോകണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമുക്കൊരു ഗസ്റ്റ് വന്നത്. അപ്പോൾ ഏട്ടൻ്റെ മാമനും അമ്മായിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ കുറച്ച് ലേറ്റായി. ഞങ്ങളൊരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഞാൻ നേരത്തെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഷോപ്പിലൊക്കെ കയറി ഇറങ്ങുമ്പോഴേക്കും ഒത്തിരി ലേറ്റ് ആവുമല്ലോ. അപ്പോൾ ഇവർ രണ്ടുപേരും ഫുഡൊക്കെ കഴിച്ചു. പിന്നെ മാമനും അമ്മായിയും പോയതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എടപ്പാൾക്ക് പോകാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മൾ ബസ്സിനൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വെയിലും വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വേഗം നടക്ക് വേഗം നടക്കുന്നുണ്ട് തിരക്ക് കൂട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഒരു ഷോപ്പിൽ കയറി ആദ്യം അച്ചുവിന് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അച്ചുവിന്റെ ഓരോ ഡ്രസ്സൊക്കെ ഒന്ന് ഇട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അവന് പിന്നെ പെട്ടെന്ന് ഡ്രസ്സൊക്കെ കിട്ടാറുണ്ട്. എങ്കിലും കൂടിയിട്ട് 2-3 എണ്ണമൊക്കെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന്റെ ഡ്രസ്സ് ഓക്കെ ആയപ്പോൾ പിന്നെ മോൾക്ക് ജീൻസ് എടുക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവൾ വിചാരിച്ച സംഭവം അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ജീൻസ് ഒഴിവാക്കിയിട്ട് ചുരിദാർ ഇടാമെന്ന് വിചാരിച്ചിട്ട് കുറേ ചുരിദാറൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എന്നിട്ട് ലാസ്റ്റ് ചുരിദാറും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എടുത്തില്ല കേട്ടോ. പിന്നെ അവിടെ പോയിട്ട് ഇവർക്ക് എടുക്കുമ്പോൾ കുറേ ചുരിദാർ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാ. അതിൽ നിന്നിട്ട് ഒരെണ്ണം ഞാനും എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് മുന്നേ ഒരു ചുരിദാർ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ അവിടെ പോയപ്പോൾ എനിക്കൊന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു. അത് ഞാൻ കൈ കൊടുക്കാൻ എടുക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ദാ കുറേ മണിക്കൂറുകൾക്ക് ശേഷമാണ് നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഭയങ്കര വിശപ്പും തുടങ്ങിയിട്ടുണ്ടായിരുന്നു, നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു എടപ്പാളെ. അങ്ങനെ നമ്മുടെ ബസ് സ്റ്റോപ്പിൽ ഉള്ള ഒരു തട്ടുകട പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടെ നിന്ന് അത്യാവശ്യം നീറ്റൊക്കെ ഉള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പഴംപൊരി, മുട്ട ബജ്ജി, ലൈമ് എല്ലാം കഴിച്ചു. എന്നിട്ട് പിന്നെ നേരെ ചങ്ങരംകുളത്തേക്ക് വിട്ടു കേട്ടോ. ചങ്ങരംകുളത്ത് നിന്ന് സ്റ്റുഡിയോയിൽ നിന്നാണ് മോൾക്ക് ഡ്രസ്സൊക്കെ കിട്ടിയത്. പിന്നെ വരുന്ന വഴിക്ക് കണി വെക്കാൻ